കറക്റ്റ് തല തകർന്നു പോയത്. അടിപൊളി വരാലാണ് കേട്ടോ അത്. അടിപൊളി. ഇത് ചങ്ക മുതലാണ് തരുന്നത്, ചങ്ക മുതൽ. ഗുണ്ട് വരാലെന്ന് വെച്ചാൽ ഗുണ്ട് വരാൽ.
അപ്പോൾ നമ്മൾ താഴേന്ന് ദേ ഇത്രയും താഴേന്നാട്ടോ നമ്മൾ നടന്ന് കയറി ദേ ഇവിടെ എത്തിയേക്കണത്. ഇനി ഇവിടെ ഇച്ചിരി നേരം ഒന്ന് വിശ്രമിക്കാണ്ട് ദേ. അപ്പോൾ നമുക്ക് താഴെ ബ്രാലിനെ കിട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നേക്കണത്. കണ്ടില്ലേ? അതെ,
ഒന്നും കാണാനില്ല, മൊത്തം പാറമടയാ. മടയുടെ കംപ്ലീറ്റ്
മൊത്തം പാറമടയും മൊത്തം കാടുമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളിടത്ത് കമ്പൂട്ട് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അമലാട്ടോ ഇതിൻ്റെ മെയിൻ താരം.
അമലിൻ്റെ വീടിൻ്റെ അടുത്താണ്.
അമലിൻ്റെ വീടിൻ്റെ അടുത്താണ്. അവനാണ് നമ്മുടെ ഈ സ്പോട്ടിലേക്ക് എത്തിച്ചേണ ആൾ. അമൽ അപ്പുറം പോയി നോക്കിയിട്ട് വല്ലതും കണ്ടോടാ? ഒന്നുമില്ല. പക്ഷേ നല്ല സ്പോട്ട് അതാന്ന് തോന്നുന്നു. ഇച്ചിരൂടെ നമുക്ക് ഏരിയ കൂടുതൽ കാണാൻ പറ്റും. ഇവിടെ ഈ ഒരൊറ്റ സ്പോട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെയാണെങ്കിൽ ഇച്ചിരൂടെ വിശാലമായിട്ട് കാണാം അല്ലേ? നമുക്ക് അങ്ങോട്ട് പോയതായാലും എൻ്റെ അമ്മ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം നോക്കാം. മീനെ കിട്ടിയതുകൊണ്ട്, പാടത്ത് കിട്ടിയതുകൊണ്ട് എന്തായാലും നമുക്ക് നല്ല അത് തന്നെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കണ തന്നെ കേട്ടോ.
അത് കാരണം നമുക്ക് ഇപ്പോൾ എന്തായാലും നല്ല ഇൻട്രസ്റ്റോടു കൂടിയാണ് നമ്മൾ നടക്കണേ. എൻ്റെ അമ്മ ഇത്രയും കയറ്റൊക്കെ. അയ്യോ ആ പോട്ടെ പോട്ടെ. ആ ഓക്കെ.
ഓക്കെ അല്ലേ?
പിന്നെ എൻ്റെ അമ്മ നോക്കിയേ, ജസ്റ്റ് നോക്കി നോക്കി പോയിക്കോ. എവിടെയാന്നല്ലേ അനക്കം എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിക്കോ.
നമുക്ക് അപ്പുറം നിൽക്കാം.
അപ്പുറേ ആ അന്ന് അടിച്ചു പിടിച്ച സ്ഥലത്തല്ലേ? നോ. അപ്പം അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ മാറി നിൽക്കണോണ്ട് ഇവന്മാർ പൊങ്ങാൻ നല്ല ചാൻസ് അപ്പം ഇല്ലടാ. ആ മഴയേ എത്ര നേരം നല്ല മഴയായിരുന്നല്ലോ, അത് മാറിയതുകൊണ്ടേ ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. അതെ ആ അത് തന്നെ കണ്ടോ സൂര്യൻ.
താഴ്ചയാണ് കേട്ടോ, അടിപൊളി താഴ്ച എന്ന് വെച്ചാൽ അടിപൊളി താഴ്ചയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ അന്ന് വന്നപ്പോൾ ഒരെണ്ണം നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ് നമ്മൾ. ഇന്നലെ വൈകുന്നേരം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നപ്പോൾ സന്ധ്യയായി പോയായിരുന്നു. ഒരെണ്ണം നമുക്ക് അവിടെ നിന്ന് അടിച്ച് കിട്ടി. പിന്നെയാണ് നമ്മൾ ഇന്ന് രണ്ടാമതും വന്നേക്കണത്. ഓ അത് മീൻ കിട്ടി, മീൻ കിട്ടി. തീരെ അടി അടിച്ചേ, പിന്നെ അതിൻ്റെ തല പൊളിഞ്ഞു പോയി. നമ്മളൊരു മീൻ അടിച്ചിട്ടുണ്ട് കാര്യം, പക്ഷെ അതങ്ങ് താഴെ പോയി തറഞ്ഞു നിൽക്കുകയാണ്.
ചെളിയിൽ പൂണ്ടുപോയി കഴിച്ചു.
ചെറിയ പൂണ്ടതല്ല, അതെ അടിയണ്ടോ, തല വട്ടം പൊളിഞ്ഞ്
തല വട്ടം.
മീൻ അനങ്ങി പോലുമില്ല. നല്ല അടിപൊളി ഷോട്ടായിരുന്നു.
കറക്റ്റ് തലയ്ക്ക്. ഓ, അത് കറക്റ്റ് ഇതായിപ്പോയല്ലോ.
എട്ടക്കേക്കടെ കണ്ടതാ. കണ്ടോ, കറക്റ്റ് തല തകർന്നു പോയി. ഇതാ പിടിച്ചോ. എന്തേ, അപ്പം നമ്മൾ ഒരൊറ്റ ബെൽറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. മറ്റേ ബെൽറ്റ് നമ്മൾ ഊരി വെച്ചേക്കുന്നത്. കാരണം ഇവിടെ ദൂരം കുറവായതുകൊണ്ട് നമുക്ക് ഒറ്റ ബെൽറ്റ് മാത്രം മതി. അപ്പോൾ നമ്മൾ ആ ഒറ്റ ബെൽറ്റിലിട്ടിട്ടാണ് അടിക്കണത് ഇവിടെ. അടിച്ചത് പോയി. ഇത് നമുക്ക് കിട്ടിയ വരാലാണോ, ഇപ്പം കിട്ടിയുള്ളൂ. അടിപൊളി വരാലാണ് കേട്ടോ. അതായത് ഓക്കെ, രക്ഷയില്ല കേട്ടോ.
അമലിത് ഇവിടെ സ്ഥിരം കയറണോണ്ട് അവൻ ആദ്യം വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ അവിടെ നിന്ന് ഞങ്ങൾ താഴേന്ന് വന്നപ്പോഴേക്കും അവൻ മേളിലെത്തിയിട്ടുണ്ട്. അവൻ അവിടെ മേളിൽ നോക്കിയിട്ട് തന്നെ നല്ല താഴ്ച ഉണ്ട് കേട്ടോ വെള്ളത്തിന്. എൻ്റെ അടുത്ത് ഏതാണ്ട് ഒരു 30 അടി താഴ്ച ഏതാണ്ട് വെള്ളത്തിന് കിടക്കണ്ടേ, അത്ര ഉണ്ട് ഏതായാലും.
ആഹാ, വട്ടം കറങ്ങിപ്പോയി, ഇടപാട് തീർന്നു പോയി. ആണോ? തല നൊത്തിപ്പോയി അതിൻ്റെ. യെസ്, ഷാർപ്പ് ഷോട്ടാണ്. യെസ്, ആഹാ, കിടുക്കം വരാനുള്ളത് കിടുക്കം വരാനാണ് കേട്ടോ. കണ്ടാ, ഒന്നും കളയാനില്ല.
സൈസ് വരാൻ കണ്ടോ, നല്ല ചങ്കം മുതൽ നല്ല ഷാർപ്പ് ഷോട്ടായിരുന്നു. കണ്ടോ, കറക്റ്റ് ഹെഡ് തകർന്നു അതിൻ്റെ. അടിപൊളി. ഇത് ചങ്കം മുതലാണ് ഇടുന്നത്, ചങ്കം മുതൽ.
അപ്പോൾ നമ്മൾ വന്നേക്കണ സ്പോട്ട് ഇതാട്ടോ. അതേ കണ്ടോ, ആ രഞ്ജിത്തിൻ്റെ ഹൈറ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പാറമടയുടെ ഡെപ്ത് ഏതാണ്ട് നമുക്ക് മനസ്സിലാവും അല്ലേ. അവൻ ഏതാണ്ട് 6 അടി ഹൈറ്റ് ഉണ്ട് രഞ്ജിത്തിന്.
മഴയുടെ അതാ. ആ ആ ആ ആ
ഡെപ്ത് ഇതിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ നല്ല താഴ്ച. അതേ
അതെ അല്ലേ. ആ വരാം വരാം വരാം.
നല്ല കലക്കവെള്ളം, നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. തിരിഞ്ഞായിരുന്നു, അടിപൊളിയായിരുന്നു. അവിടെ കിടന്ന് കറങ്ങവൻ. തിരിഞ്ഞടാ വന്നടാ വന്നടാ വന്നടാ. ഓ കൊണ്ട് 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 കൊണ്ട്. Okay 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 okay. പോണു പോണു പോണു. യെസ്, അങ്ങോട്ട് പോയി. അയ്യോ എടുത്ത്. ഓക്കെ, കറക്റ്റ് ഷോട്ടാ, പക്ക സെൻട്രിയുടെ കയറിയേക്കണത്. പകുതി കയറുന്ന കറക്റ്റ് നടുക്കടെ കയറിയേക്കണത്. ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഒന്ന് പിടിച്ച്. യെസ് യെസ്, കണ്ടോ, അടിപൊളി വരാൽ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വരാൽ. അത്ര പെരുത്തൊന്നുമല്ല, വലുതല്ല, ഇതിൻ്റെ അത്ര ഒന്നുമില്ല. എന്തായാലും കറക്റ്റ് അവൻ്റെ പുറം വഴിയാണ് കയറിയത്. കറക്റ്റ് കുഞ്ചിക്ക് കണ്ടോ, മറ്റാളിവിടെ കിടക്കുന്നുണ്ട്.
കിടുക്കം മുതൽ കിടുക്കം മുതൽ അമല് കണ്ട് ഞെട്ടിയിരിക്കുകയാണുണ്ടോ. കാരണം വെച്ചാൽ വെള്ളത്തിൽ കാണുമ്പോൾ വളരെ നൈസ് വരാലാ, പക്ഷെ ഇത് കരക്കേട്ട് കയറി കഴിയുമ്പോഴേ വലിയ വരാലാ.
നമ്മൾ നമ്മുടെ നാച്ചുറൽ രീതിയിലാട്ടോ, കൊല്ലിയൊന്നുമില്ല. പാറമടയിൽ വന്നതുകൊണ്ട് ഒരു ഇല്ലിക്കമ്പൊക്കെ പൊളിച്ച് സംഗതി കോർത്തെടുത്ത് സെറ്റായിട്ട് അത്യാവശ്യം നല്ല ഹെവി സാധനം തന്നെയായിരുന്നു.
ചത്തിട്ടില്ല.
ഞാൻ വീഗാലാൻഡിൽ സ്കേറ്റിങ് ചെയ്ത് പോകുന്നുണ്ട്. ഹെവി കാട്. ഇതിൻ്റെ ഒരു പാസേജ് ഇവിടെയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് നോക്കട്ടെ എൻ്റെ അമ്മ. അപ്പോൾ നമ്മുടെ ഫിഷിങ്ങൊക്കെ അവസാനിപ്പിച്ചിട്ടോ. നമുക്ക് താഴെ മീനും കൂടെ കിടക്കുന്നുണ്ട്, അതിനെയും കൂടെ നമുക്ക് താഴെ എത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ റോഡെത്തി, കൊച്ചി എത്തി. അങ്ങനെ താഴെ അപ്പോൾ നമുക്ക് അവിടെ താഴെ കിടക്കണേ മീനൊന്ന് കണ്ടിട്ട് വരാം.
ഓ
ഓ ഈ മോനമേ,
പോണ പോക്ക്.
എന്താ അവനെ അറിയാട്ടോ അവിടെയാന്നുള്ള കാര്യം. എന്തേ അവിടെ അതിൻ്റെ താവളം എന്നുള്ള കാര്യം അറിയാം. പുള്ളി അങ്ങോട്ടാ പോയനെ. എവിടെ അതിൻ്റെ എവിടെ കൊണ്ടേ? ഇതേടാ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഇതേ എന്താ ഇവിടെ കേട്ടോ അതിനെ അടി കിട്ടിയ സ്പോട്ട്.
ആ അത് തന്നെ ഇത് തന്നെ.
പക്ഷെ പുള്ളി നല്ല ആക്റ്റീവായി.
എന്നിട്ട് ചാവ
അതിലെ കിട്ടിയിട്ട് ഇതിലേ കിടന്നു പോയത്.
ഇതിലെ കടന്നു പോയി.
ഇത് കണ്ടോ? എന്നിട്ട് തന്നെ അവൻ്റെ ചാട്ടം കണ്ടോ, ഭയങ്കര എനർജി കേട്ടോ അവൻ. ബോൺവിറ്റയുടെ ആളാ. അപ്പോൾ നമുക്ക് കിട്ടിയ ആലുകളാട്ടോ ഈ കാണുന്നത്.
അടിപൊളി. ഇന്ന് നമുക്ക് അടിച്ചിട്ട് കിട്ടിയാണ് മീനാണിട്ടത്. കണ്ടോ, നല്ല ആട്ടൻ അടിപൊളി 4 വരാല്, കിടുക്കം വരാല്,
നല്ല നല്ല സ്പോട്ട് നോക്കി അടിയായിരുന്നു.
ഗുണ്ട് വരാലെന്ന് വെച്ചാൽ ഗുണ്ട് വരാല്,
ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. നമ്മൾ ഫിഷിംഗ് എന്ന് സ്റ്റാർട്ട് ചെയ്ത ഏരിയ ആണ് ഈ കാണുന്നതാണ്. എന്താ അമലാണ് നമ്മുടെ ഈ സ്പോട്ടൊക്കെ കാണിച്ചു തന്നത്. അവൻ്റെ കയ്യിൽ മീനൊക്കെ ഇരിക്കണ കണ്ടോ, നല്ല കിട്ടു മീനാണ് പറഞ്ഞു.
അടിപൊളി മീനുകളാണ്.
അപ്പോൾ നമ്മുടെ ഈ ഫിഷിങ് നമ്മുടെ പുതിയ തെറ്റാലിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് വിളിച്ചായിരുന്നു, ഒത്തിരി സന്തോഷം എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഫിഷിംഗ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay.
Okay okay.